ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് ഒരു തോന്നിയ ഒരു സംശയം അത് നിങ്ങൾക്കും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. നമ്മൾ പല ആളുകളും നമ്മൾ പല വീഡിയോകളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ പല ആളുകളായിട്ടും സംസാരിക്കുന്ന സമയത്ത് ഈ ലേഡീസ് ചിരിക്കുന്ന സമയത്ത് മിക്ക സ്ത്രീകളും, ഒരു നൂറിലൊരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും ചിരിക്കുന്ന സമയത്ത് അവർ ഇങ്ങനെ ചിരി ഇവിടെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ടാണ് ചിരിക്കുന്നത്. ഞാനിങ്ങനെ പല വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച്, എന്തുകൊണ്ടാണ് ഇങ്ങനെ അവർ ഇങ്ങനെ വെച്ചിട്ട് ചിരിക്കുന്നത്? അല്ലാത്ത സമയത്ത് അവർ ഇപ്പം എന്താ പറയുക, ലിപ്പും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ചിലർ, ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കണ്ടതിൽ ചിലർ പറയുന്നുണ്ട് അത് പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടത് കൊണ്ടാണ് അങ്ങനെ പൊത്തിപ്പിടിക്കുന്നത്. അപ്പോൾ ഈ ചിരിക്കാത്ത സമയത്ത് അവർ അവരെ ലിപ്പ് നമ്മൾ കാണുന്നില്ലേ? ചിരിക്കാത്ത സമയത്ത് നമ്മൾ അവരെ ലിപ്പ് കറക്റ്റായിട്ട് കാണുന്നുണ്ട്, അതിന് കുഴപ്പമില്ല. പക്ഷെ ചിരിക്കുന്ന സമയത്ത് എന്തിനാണ് അവർ കൈ ഇങ്ങനെ, ഒന്നില്ലെങ്കിൽ മൂക്കിൻ്റെ അവിടെ കൈ വെക്കും, അല്ലെങ്കിൽ ഇവിടെ കൈ വെക്കും. ഇങ്ങനെയാണ് മിക്ക ആളുകളും ചിരിക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പല വീഡിയോകളും ഇങ്ങനെ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ എടുത്തു നോക്കിയപ്പോൾ ആരും ഒരു വ്യക്തമായിട്ടുള്ളൊരു ഒരിത് പറയുന്നില്ല. അപ്പം നമ്മുടെ പൊന്നാക്കാരൻ ബ്ലോഗ്സ് കാണുന്നവർ ആർക്കെങ്കിലും അതെന്തുകൊണ്ടാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ കമാ കമൻറ്റ് ഇടുക, ഒന്ന് അറിയിക്കുക എന്താണെന്നുള്ളത് കേട്ടോ. എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്താണെന്നാണ് ഞാൻ ഞാൻ ചോദിക്കുന്നത്. എന്തിനാ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ലല്ലോ. അവരല്ലാത്ത സമയത്ത് ചിരിക്കുന്നു ഒക്കെ ആക്കുന്നു, അല്ലെങ്കിൽ പിന്നെ അവർ കയ്യൊന്നും അങ്ങനെ വെക്കാതെ ആളുകളെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നു ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ചിരിക്കുന്ന സമയത്ത് അപ്പം കാണാൻ കൈ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ചിരിക്കുന്നു. അതെന്താണെന്നുള്ളത് ഒരു ഒരു ഐഡിയയും കിട്ടാത്തൊരു സംഭവമാണത്. അപ്പോൾ അതെന്താണെന്നുള്ളത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അറിയിക്കണം എന്താണെന്നുള്ളത്. അപ്പം ഞാനതിൻ്റെ അങ്ങനെ ചിരിക്കുന്ന ആളുകളെ ചിരിക്കുമ്പോൾ കൈ വെക്കുന്ന, അതായത് ഒരു തൊണ്ണൂറ് ശതമാനം, നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നമ്മൾ വീഡിയോ ഒക്കെ പല വീഡിയോകളും കാണുമ്പോഴൊക്കെ അപ്പോഴൊക്കെ ഞാൻ ചിന്തി ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാനങ്ങനെ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ, അതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല.
അപ്പോൾ എനിക്കൊരു സംശയം. അപ്പോൾ ആ സംശയം അത് നിങ്ങളോടും കൂടി നമുക്കൊന്ന് പങ്കുവെക്കാൻ നോക്കാം. അപ്പം ഞാൻ കുറേ കുറച്ച് അതിൻ്റെ മറ്റേ എന്താ പറയുക സ്റ്റില്ലുകൾ ഇതിൽ വെക്കുന്നുണ്ട് അങ്ങനെ ചിരിക്കുന്നതൊക്കെ. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എന്താണ് അത് എന്നുള്ളത്. അപ്പം അത് അതിനെപ്പറ്റി അറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കൊന്ന് അറിയിക്കണം. ഏ അപ്പം എന്താണെന്നുള്ളത് നമുക്കറിയാലോ, എന്താണ് സംഭവം എന്നുള്ളത് അറിയാലോ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും എന്നുള്ളത്. ഇപ്പം നമ്മൾ ചിരിക്കുന്നില്ലേ, നമ്മൾ ചിരിക്കുമ്പോൾ നമ്മളങ്ങനെ ഒരു എന്താ പറയുക ഒരു കൈ ഇങ്ങനെ പൊത്തി പിടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെ നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ഇങ്ങനെ അട്ടഹസിച്ച് ചിരിക്കാന്നല്ലാതെ നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് നിന്നിട്ട് ചിരി കൊ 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 എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിരിക്കൂലല്ലോ. ഇവരങ്ങനല്ല, ഇവർ വേഗം കൈ ഇവിടെ കൊണ്ടുവച്ചിട്ട് എന്നിട്ടാ ചിരിക്കുക. അപ്പം എന്തുകൊണ്ടാണ്? പല്ല് കാണുന്നത് കൊണ്ടാണോ, ചുണ്ട് കാണുന്നത് കൊണ്ടാണോ, ഏ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആണോ? അപ്പം എന്താണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ലാതെ പോകുന്നൊരു കാര്യമാണ്. അപ്പം എന്തായാലും അപ്പം നിങ്ങളിപ്പോൾ ഈ കണ്ട സ്റ്റില്ലുകളിലൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഇത്രയും ഫോട്ടോസുകൾ ഇതൊക്കെ ഇങ്ങനെ ചിരിക്കുന്ന ആളുകളുടെ ഫോട്ടോസുകളാണ്. അങ്ങനെ കുറേ ഉണ്ട്. ഇതിപ്പോൾ ഞാനൊരു എക്സാമ്പിൾ ഇതിൽ വെച്ചെന്നുള്ളൂ. അങ്ങനെ കുറേ ആളുകളത് അങ്ങനെ ഉണ്ട്. അപ്പം എന്താണെന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്തൊരു സംഭവമാണ് അത്. അപ്പോൾ ആ എന്തായാലും നമ്മളെ നമുക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട്, ഒരു സംശയത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം എന്തായാലും നിങ്ങളെ നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ എന്താ പറയുക, വീഡിയോ മാക്സിമം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. നമ്മളിൽ നിന്ന് ഇങ്ങനെയുള്ള കുഞ്ഞു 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 നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇത് ആരും ഒന്നും പറയുന്നില്ല, അതാണ് പ്രശ്നം. വീഡിയോ പല ആളുകളും കാണുന്നുണ്ട്, പക്ഷെ ആരും ഒരു അഭിപ്രായങ്ങളും പറയുന്നില്ല. നിങ്ങൾക്ക് കമൻ്റായിട്ട് നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഒക്കെ പറയാം. അപ്പോൾ പറയുമ്പോഴാണ് നമുക്കത് തിരുത്തി മുന്നോട്ട് വരാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പം നമ്മളോട് കുറേ ആളുകൾ പല കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ആൾ പറഞ്ഞ കാര്യമാണ് വാവാസ് മീഡിയ എന്നുള്ളത് ഇത് അടിക്കുമ്പോൾ ആദ്യം ഫസ്റ്റിൽ കാണിക്കുന്നത് ഹാവാസ് മീഡിയ എന്ന് പറഞ്ഞിട്ടാണ് ഒരു മീഡിയയാണ് വരുന്നത്. പിന്നെ വാവാസ് മീഡിയ എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോ മറ്റേ ചാനൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളത് തിരുത്തി, നമ്മളത് മാറ്റി, നമ്മൾ വാവാസ് മീഡിയ എന്നുള്ളത് നമ്മൾ പൊന്നാക്കാരൻ എന്നാണ് മാറ്റി. അത് മാറ്റാനുള്ള കാരണം നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു സുഹൃത്ത് ഇങ്ങനെ ഒന്നല്ല ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ആൾക്കാർ എന്നോട് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് നമ്മളത് മാറ്റാൻ കാരണം. പിന്നെ അതേമാതിരി വീഡിയോ ക്വാളിറ്റി കുറവാന്ന് പറഞ്ഞു, നമ്മൾ ക്വാളിറ്റി കൂട്ടി. പിന്നെ ഇപ്പോൾ വേറൊരാളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, എഡിറ്റിംഗ് ഒന്നും കൂടി ക്ലിയർ ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ നമ്മൾ മാറ്റാനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വീഡിയോ ക്വാളിറ്റി ഇപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഞാൻ സിനിമാറ്റിക്കിലാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ അഭിപ്രായങ്ങൾ. പിന്നെ ഇനി നല്ല നല്ല എന്താ പറയുക കണ്ടൻറ്റുകൾ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അറബി വീട്ടിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എപ്പോഴും ഇങ്ങനെ പുറത്ത് പോയിട്ട് നല്ല കണ്ടന്റുകൾ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ നമുക്ക് പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ നല്ല കണ്ടന്റുകൾ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കണ്ടന്റുകളൊക്കെ വരും, അങ്ങനത്തെ കണ്ടന്റ് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കണ്ടന്റ് തീർച്ചയായിട്ടും കൊണ്ടുവരാൻ വേണ്ടി നമ്മളെ ഭാഗത്തുനിന്ന് മാക്സിമം നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ എന്തായാലും നിങ്ങൾ നിങ്ങളൊക്കെ ഒന്ന് നല്ല ഒന്ന് ഉഷാറായിട്ട് എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഇത് കൊണ്ടുപോകാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇനി വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു സംശയമായിരുന്നു. അപ്പോൾ ആ സംശയം നിങ്ങൾ എന്താ പറയുക, അതിനുള്ള ഒരു എന്താ പറയുക ഒരു ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുണ്ടാവട്ടെ, ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കമൻറ്റ് രൂപത്തിലൊക്കെ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഏകദേശം ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നല്ല വീഡിയോ വരാനുണ്ട്, ഞാൻ എപ്പോഴും പറയുന്നുണ്ട് നല്ല വീഡിയോ വരാനുണ്ട് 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 എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും മനസ്സിലുണ്ട്. പക്ഷെ അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത പ്രശ്നം കൊണ്ടാണ്. എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി കിടിലം സാധനങ്ങൾ വരാനുണ്ട്. എന്തായാലും അടുത്ത അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട്, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും മുന്നോട്ട് വരിക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയുക. അതൊക്കെ പറഞ്ഞാൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. കാരണം ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞിട്ട് ഇന്ന് വരെ നമുക്ക് നമ്മൾ എവിടെയും എന്താ പറയുക എങ്ങോട്ടും എത്തിപ്പെട്ടിട്ടില്ല. അപ്പോൾ എത്തിപ്പെടാത്തതിൻ്റെ കാരണം നമുക്ക് വ്യൂവേഴ്സ് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ ചാനൽ ആദ്യ ആദ്യങ്ങളിലൊക്കെ നല്ല വ്യൂവേഴ്സുകൾ ഉണ്ടായിരുന്നു, പിന്നെ അതിലിടക്കൊന്ന് കുറഞ്ഞു, പിന്നെയും കൂടി, വീണ്ടും കുറഞ്ഞു. ഇപ്പം നമ്മൾ ഡൗണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളും നമ്മൾ ഇത് എടുത്ത് നോക്കുമ്പോൾ, നമ്മളിതിൻ്റെ അനലി അനലിറ്റിക്സ് എടുത്ത് നോക്കുമ്പോൾ എല്ലാം ഡൗണാണ്, ഒന്നും അപ്പില്ല. കുറച്ച് മുന്നേ വരെ അപ്പായിരുന്നു, ഇപ്പോൾ എല്ലാം ഡൗണാണ്. അപ്പോൾ ഡൗൺ ആവാനുള്ള കാരണം നമ്മളെ സപ്പോർട്ട് കുറഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചില സമയത്ത് സപ്പോർട്ട് കുറയുമ്പോൾ നമുക്കത് നിർത്തിയാലെന്ന് വരെ ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പോൾ പിന്നെയും ഞാൻ ഏയ് നിർത്താൻ പാടില്ല, ഞാൻ എന്നോട് പറയും, സതേ ഉണരൂ, നിർത്തരുത്, തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പാടില്ല, അതിന് ഒരു പൂർണ്ണതയിലെത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ല മനോഹര സോറി അപ്പോൾ എന്തായാലും മറ്റൊരു നല്ല മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും സ്നേഹം മാത്രം. Okay, bye.